അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാം എല്ലാവരും നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകൾ കടന്നു പോകുന്നതിന് വേണ്ടി സാമ്പത്തികമായ ഇടപാടുകൾ നടത്തുന്നവരായിരിക്കും. ചിലപ്പോൾ നമുക്ക് ആ സാമ്പത്തികമായ ഇടപാടുകളിൽ നമ്മുടെ ലക്ഷ്യമില്ലാത്ത പ്രവർത്തനത്തിൽ നഷ്ടങ്ങൾ വന്നേക്കാം. അങ്ങനെ കടങ്ങൾ പേറി പ്രയാസമനുഭവിക്കുന്ന ഒരുപാട് വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിൽ നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, ആദ്യമായി നിങ്ങളോട് ഉണർത്താനുള്ളത്, കടം എന്നുള്ളത് നാം വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ അത് വീട്ടാൻ നിർബന്ധം ഉള്ള സാഹചര്യത്തിൽ, വീട്ടാൻ നമുക്ക് സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നാം കടം മേടിക്കേണ്ടത്. അല്ലാത്ത പക്ഷം നമ്മൾ അതിനുവേണ്ടി മുതിരരുത്. അങ്ങനെ കടം കൊണ്ട് പ്രയാസപ്പെട്ട ഒരുപാട് വ്യക്തികൾ നമുക്കിടയിലുണ്ട്. അവർക്കൊരു പരിഹാര മാർഗമാണ് ഞാൻ നിങ്ങൾക്ക് ഉണർത്തിത്തരുന്നത്. എല്ലാവരും ജീവിതത്തിലത് പതിവാക്കുക. പതിവാക്കിയാൽ അത് വീടുവാനുള്ള സഹായം ലോകരക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കും. ആത്മവിശ്വാസത്തോടുകൂടെ നാം ചെയ്യേണ്ടതാണ്. ഏതാണ് ആ ചെറിയൊരു ഇസ്മാണ് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് എളുപ്പമായ ദിക്റാണ് പറയുന്നത്. യാ ദയ്യാൻ, യാ ദയ്യാൻ എന്ന ഇസ്മിനെ അറുപത്തിയഞ്ച് തവണ ദിനം പ്രതി നമ്മൾ ചൊല്ലുകയാണെങ്കിൽ നമുക്കുള്ളതായ കടങ്ങൾ വീട്ടാനുള്ള എല്ലാവിധ അനുകൂല സാഹചര്യങ്ങളും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അടുപ്പിച്ചു തരും. എല്ലാവരും ജീവിതത്തിൽ നിത്യമാക്കുക, പകർത്തുക. അള്ളാഹു നമ്മുടെ കടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി സുഖവും സന്തോഷവുമുള്ള ഒരു ജീവിതം തന്നനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.